കറ്റാനം സെന്റ് സ്റ്റീഫൻസ് ഇംഗ്ലീഷ് മീഡിയം സ്‌കൂൾ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. പൂവരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് ഓണാഘോഷം നടത്തിയത്.
കറ്റാനം സെന്റ് സ്റ്റീഫൻസ് ഇംഗ്ലീഷ് മീഡിയം സ്‌കൂൾ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. പൂവരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് ഓണാഘോഷം നടത്തിയത്. Saint Stephen's Charitable Trust Vice Chairman Samuel Kannankara അധ്യക്ഷത വഹിച്ചു. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വീട്ടിലെ അപ്പൂപ്പനും അമ്മൂമ്മയും അതോടൊപ്പം തന്നെ നമ്മുടെ മാതാപിതാക്കളും എല്ലാവരും തന്നെ ഓണാഘോഷത്തെക്കുറിച്ചും ഓണത്തിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ചുമൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങൾ ടി വിയും സ്മാർട്ട് ഫോണും ഒക്കെ ആയിട്ട് അതിൽ കൂടി ഓണാഘോഷത്തെക്കുറിച്ച് അവർ മനസ്സിലാക്കുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളും അതോടൊപ്പം തന്നെ തിരുവോണ ദിവസം നമ്മൾ വരവേൽക്കുന്നതിന് വേണ്ടി നമ്മളുടെ വീട് തയ്യാറാക്കുന്ന, നമ്മുടെ വീടിൻ്റെ ഓരോ തുമ്പിലും തൂണിലും തൊട്ട് തയ്യാറാക്കുന്ന കാര്യങ്ങൾ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്കറിയാം. അപ്പോൾ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം പഠിക്കുക എന്നുള്ളതും അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിലെ കുടുംബാംഗങ്ങളൊക്കെ തന്നെ ഒന്നിച്ചിരുന്നുകൊണ്ട് ആ ഓണത്തിൻ്റെ ആ ഒരു തിരുവോണ ദിവസം നമ്മൾ ഭക്ഷണം കഴിക്കുകയും ആ കൂട്ടായ്മയുടെ, ആ സ്നേഹത്തിൻ്റെ, ആ സൗഹൃദത്തിൻ്റെ ഒത്തൊരുമയും കൂടെ വരുമ്പോഴാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓണത്തിൻ്റെ ഓർമ്മ അവരുടെ മനസ്സിൽ പതിക്കുന്നത്.
മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കും മുട്ടില്ലതാനും. ആദികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾക്കാനില്ല, കള്ളവുമില്ല, ചതിവുമില്ല, എള്ളോളമില്ല പൊയ്വചനം, കള്ളം പറയും ചെന്നാഴിയും കള്ളത്തരങ്ങളും മറ്റൊന്നുമില്ല. ഇന്ന് ഇപ്പോൾ നമുക്ക് ചിന്തിക്കേണ്ട കാലമാണ് ഇതൊക്കെ നടക്കുന്നുണ്ടോ എന്നുള്ളത്. കള്ളമുണ്ടോ, ചതിയുണ്ടോ, അതുപോലെ എല്ലാവരെയും ഒരുപോലെ കാണുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാലമാണിപ്പോൾ.
ഓണമെന്നുള്ളത് ഒരു നല്ല ഭരണാധിപൻ എക്കാലം ഓർമ്മപ്പെടുന്നുള്ളതിൻ്റെ ഓർമ്മയാണ്. ഒരു നല്ല ഭരണാധിപനെ ഒരിക്കലും ലോകം ഒരിക്കലും മറക്കുന്നില്ല. അയാൾ ഏത് മതസ്ഥനായിക്കൊള്ളട്ടെ, അയാൾ ഏത് ആരാ രീതി ആരാധിക്കുന്ന ആളായിക്കൊള്ളട്ടെ, ഏത് തത്വത്തിലുള്ളവരായിക്കൊള്ളട്ടെ, ലോകം മുഴുവൻ ലോകം മുഴുവനുള്ള മലയാളികൾ ഇന്ന് ഓണത്തെ പങ്കുചേരുമ്പോൾ നല്ല ഭരണാധിപന്മാർക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് Mahabali നമുക്ക് മുമ്പാകെ ഈ നാളുകളിൽ പങ്കുവെക്കുന്നത്.
പ്രിൻസിപ്പൽ പൊന്നച്ചൻ ഡാനിയേൽ സ്വാഗതം രേഖപ്പെടുത്തി. ഫാദർ പി ഡി സ്കറിയ പൊൻവാണിഭം മുഖ്യ സന്ദേശം നൽകി. സോണി തോമസ് ജോൺ ഓണ സന്ദേശം നൽകി. Father Roy Thankachan, Mathew Philip, Thomas Daniel, Rajan Daniel, K Muraleedharan, V M Cherian, Samuel C Varghese, Thomas Varghese, Saji Kannankara, Shaji George, Thankachan Varghese, Yohannan എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. ആശാകുമാരി നന്ദി രേഖപ്പെടുത്തി. C D net news, Kattanam.